ആൺ പെൺ സങ്കല്പങ്ങൾക്ക് അപ്പുറമുള്ള മനുഷ്യരെ മനസ്സിലാക്കുവാനും അവരെ അംഗീകരിക്കുവാനും കഴിയാത്തൊരു സമൂഹം അല്ലെങ്കിൽ വിമുഖത സമൂഹം കാണിച്ചിട്ടുണ്ട്. മത സാമൂഹിക സംവിധാനങ്ങൾ ഉണ്ടായിട്ടുള്ള തെറ്റിദ്ധാരണകൾക്കൊപ്പം ഈ വിഷയങ്ങളിൽ ശരിയായ അറിവില്ലാത്തതും വേർതിരിവുകൾക്ക് ഒരു കാരണമാണ്. തന്റെ ജെൻഡർ ഐഡന്റിറ്റി സമൂഹം ജനിച്ചപ്പോൾ കൽപ്പിച്ചു തന്ന ജെൻഡറിനോട് ചേർന്ന് പോകുന്നതല്ല എന്ന് തിരിച്ചറിയുകയും തന്റെ ജെൻഡർ ഐഡന്റിറ്റി അനുസരിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന വ്യക്തികളെ പൊതുവിൽ വിളിക്കുന്ന പേരാണ് ട്രാൻസ്ജെൻഡർ എന്നത്. ഇതിൽ വ്യത്യസ്ത ജെൻഡർ ഐഡന്റിറ്റി ഉള്ളവരുമുണ്ട്. ഒരു കാലത്ത് സമൂഹം കൽപ്പിച്ചു നൽകുന്ന സ്ത്രീ പുരുഷ ഐഡന്റിറ്റിക്ക് അപ്പുറമുള്ള എല്ലാ ജെൻഡർ ഐഡന്റിറ്റിയും മാനസിക രോഗമാണ് എന്ന് കരുതിയിരുന്നു. എന്നാൽ അവർ അനുഭവിക്കുന്ന പല മാനസിക പ്രശ്നങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും കാരണം തന്റെ ഐഡന്റിറ്റി അനുസരിച്ച് ജീവിക്കാൻ സാധിക്കാത്തതും സമൂഹം ഇവരോട് കാണിക്കുന്ന വേർതിരിവുകളും ആണെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ മാനസിക രോഗങ്ങളുടെ പട്ടികയിൽ നിന്ന് ജെൻഡർ ഐഡന്റിറ്റി ഡിസോർഡർ പുറത്തുമായി. താൻ ആഗ്രഹിക്കുന്ന ഐഡന്റിറ്റി അനുസരിച്ചുള്ള ശാരീരിക മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇവരിൽ ഭൂരിഭാഗവും. ട്രാൻസ്ജെൻഡർ വ്യക്തികളിൽ ഒരു ചെറിയ ഭാഗത്തിന് മാത്രമേ ഈ ഒരു അവസ്ഥ ഉണ്ടാവൂ. ഇന്ന് സ്വന്തം സത്തത്തെ തിരിച്ചറിഞ്ഞ് ജീവിക്കുന്നവരാണ് ഭൂരിപക്ഷം ആളുകളും. അധികം ആളുകളും ഇപ്പോൾ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിലേക്ക് മാറുന്നത് നമുക്ക് കാണാനും സാധിക്കുന്നതാണ്. അങ്ങനെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ നിന്ന് പൊതുസമൂഹത്തിൽ അംഗീകാരം ഏറിയിരിക്കുകയുമാണ്. അതുപോലെ തന്നെ അവർ അവരുടെ സ്വപ്നത്തിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നാം ദിനംപ്രതി കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ മേഖലയിലും ഇപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സ് കൈകടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കേരളത്തിലെ ആദ്യ trans woman M B B S doctor എന്ന നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ് പാലക്കാട് ആകേത്തറ സ്വദേശിയായ വിഭ ഉഷ രാധാകൃഷ്ണൻ. എം ബി ബി എസ് എന്ന നേട്ടം എത്തിപ്പിടിക്കുന്നതിനൊപ്പം തന്നെ അവനിൽ നിന്ന് അവളിലേക്കുള്ള ദൂരവും വിഭയ്ക്ക് ഒട്ടും ചെറുതായിരുന്നില്ല. ഒട്ടേറെ കഷ്ടപ്പാടുകളുടെയും സഹനത്തിന്റെയും ഫലമാണ് ഇന്ന് വിഭ അനുഭവിക്കുന്ന വിജയത്തിന്റെ മധുരം. ഏറെ സങ്കീർണമായ ജീവിത സാഹചര്യങ്ങളെ, വെല്ലുവിളികളെ കുടുംബത്തിന്റെ സഹായത്തോടെയാണ് വിഭ ചെറുത്തു തോൽപ്പിച്ചത്. എം ബി ബി എസ് പഠനത്തിന്റെ അവസാന കാലത്താണ് താൻ ആഗ്രഹിച്ച ജീവിതം വിഭ കയ്യിലെത്തിപ്പിടിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അത് സംഭവിക്കുന്നത്. പാലക്കാട്ടുകാരൻ വിപിൻ എന്നു പേരുള്ള യുവാവിന്റെ അവസാന വർഷ എം ബി ബി എസ് പഠനകാലം അങ്ങനെയായിരുന്നു തുടങ്ങിയത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ച് അന്ന് പിറവിയെടുത്തത് ഒരു ഡോക്ടർ മാത്രമായിരുന്നില്ല, ഇരുപത് വർഷം മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച വിഭയുടെ സ്വത്വം കൂടിയായിരുന്നു. കുട്ടിക്കാലത്ത് തന്നെ തന്റെ ഉള്ളിൽ ഒരു പെണ്ണാകാനുള്ള മോഹമുണ്ടെന്ന് വിഭ തിരിച്ചറിഞ്ഞിരുന്നു. നിർണായകമായത് പഠനകാലത്തെ ഒരു പ്രണയവുമായി. പെണ്ണാവാൻ കൊതിക്കുന്ന ഹൃദയം ആൺ ശരീരത്തോടൊപ്പം പെൺഹൃദയത്താൽ ജീവിച്ചത് ഇരുപത് വർഷം. എന്നാൽ ആരോട് പറയണമെന്നറിയാതെ ദിവസങ്ങളും നാളുകളും കടന്നുപോയി. ഒടുവിൽ വിപിൻ ആഗ്രഹം തുറന്നു പറഞ്ഞത് സ്വന്തം അമ്മയോട് തന്നെയായിരുന്നു. ആദ്യം അമ്മ അമ്പരന്നു എങ്കിലും മകന്റെ മകളിലേക്കുള്ള ദൂരത്തിൽ ആ അമ്മയും ഒപ്പം നിന്നു. കൂടാതെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സഹപാഠികളും സഹോദരനും കുടുംബവും വിപിന് പിന്തുണയായി കൂടെ നിന്നു എന്നത് വേണം പറയാൻ. മൂത്തത് ആൺകുട്ടിയായിരുന്നു, രണ്ടാമത്തേത് മകളാകണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിരുന്നു എന്ന് അമ്മ പറയുന്നുണ്ട്. കുട്ടിയെ എടുത്തിട്ട് ആൺകുട്ടിയാണെന്ന് പറഞ്ഞപ്പോൾ ഒരു വിഷമത്തോടെയാണ് അമ്മ മൂളിയത്. അപ്പോൾ അമ്മയ്ക്ക് മകളെ കിട്ടിയെന്നാണ് ഇപ്പോൾ അമ്മ പറയുന്നത്.
എം ബി ബി എസ് പഠന നാളുകളായിരുന്നു ഹോർമോൺ തെറാപ്പി നടന്നത്. അങ്ങനെ ആ വേദനകൾ കടിച്ചമർത്തി ഹൗസ് സർജൻസി പൂർത്തിയാക്കി. ഇപ്പോൾ പാലക്കാട് പുത്തൂരിലെ ഒരു സ്വകാര്യ ക്ലിനിക്കിൽ ജോലി ചെയ്യുകയാണ് വിഭ. പലതും സഹിക്കേണ്ടി വന്നു. സമൂഹം ഇതൊന്നും ഉൾക്കൊള്ളുന്ന നിലയിലേക്കും ഇന്നും എത്തിയിട്ടില്ല. ആത്മവിശ്വാസം കൈവിടാതെ വിഭ ഉപരിപഠനത്തിനായി വിദേശയാത്രയ്ക്ക് ഇപ്പോൾ ഒരുങ്ങുകയാണ്. ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാലിയേറ്റീവ് മെഡിസിനിൽ ബേസിക് സർട്ടിഫിക്കറ്റ് വിഭ ഇതിനോടകം സ്വന്തമാക്കിയിട്ടുണ്ട്. കുടുംബത്തിന്റെയും കൂട്ടുകാരുടെയും ഭാഗത്തു നിന്ന് കിട്ടിയ പിന്തുണയാണ് ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകാൻ സഹായിച്ചതെന്നാണ് വിഭ പറയുന്നത്. പഠനത്തിന്റെ അവസാന നാളുകളിലാണ് ഹോർമോൺ തെറാപ്പി അടക്കം എടുത്തതും. ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളും വേദനകളും ഒക്കെ സഹിച്ചു തന്നെ പഠനം പൂർത്തിയാക്കുകയും ചെയ്തു. എന്തായാലും സ്വയം ആരെന്ന് തിരിച്ചറിഞ്ഞ സ്വന്തം ജീവിതത്തെ പുണർന്ന് ജീവിക്കുന്നവരാണ് വിഭയെ പോലുള്ള സമൂഹം. സമൂഹത്തിൽ ഇവരെ അംഗീകരിക്കുന്നുവെങ്കിലും അതേപോലെ തന്നെ അവഗണന നേരിടുന്നു എന്ന് വേണം പറയാൻ. എന്നാൽ വിഭയെ പോലുള്ള ആളുകൾ സമൂഹത്തിൽ ഇത്തരം നേട്ടം കൊയ്യുന്നത് തന്നെ ഈ ഒരു വിഭാഗത്തെ അംഗീകരിക്കുന്നു എന്ന് വേണം പറയാൻ. വിഭയെ സമൂഹം അംഗീകരിച്ച പോലെ നിരവധി ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. എന്നെയും നിങ്ങളെയും പോലെ തന്നെയാണ് ട്രാൻസ്ജെൻഡേഴ്സ് വ്യക്തികൾ. പക്ഷേ തങ്ങളുടെ ഐഡന്റിറ്റി അനുസരിച്ച് ജീവിക്കാനായി നൂറ്റാണ്ടുകളായി ഇവർ അനുഭവിക്കുന്ന വേർതിരിവുകളും കഷ്ടതകളും നമ്മൾക്ക് ഊഹിക്കാവുന്നതിന് അപ്പുറമാണ്. അവരുടെ ഒപ്പമായിരിക്കുക, നമ്മൾ അനുഭവിക്കുന്ന അതേ സാമൂഹ്യ സ്ഥിതിയിൽ അവരെയും എത്തിക്കുക എന്നത് ഓരോ മനുഷ്യന്റെയും കടമയാണ്. അതിനാദ്യം വേണ്ടത് അവരെ അറിയുക, അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ്.